അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും പഠനം എവിടം വരെ എത്തി? എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പഠിത്തമായിരിക്കില്ലേ? കാരണം നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ എന്താ വാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഒക്ടോബർ പതിനഞ്ചിന് വരും. അപ്പോൾ എല്ലാവരും അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ കമ്പാരിറ്റീവ്ലി ഭയങ്കര സ്ലോ ആയിട്ട് പഠിക്കുന്ന ആളാണ് കേട്ടോ. സ്ലോ മീൻസ് നമ്മൾക്ക് എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അത് കിട്ടണമെങ്കിൽ, I means മൈൻഡിൽ കയറണമെങ്കിൽ കുറച്ച് ടൈമാവും. അപ്പോൾ നമ്മൾ പറയില്ലേ നുള്ളിപ്പെറുക്കിയിട്ട്, അങ്ങനെ നുള്ളിപ്പെറുക്കിയിട്ട് പഠിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പെട്ടെന്ന് പഠിച്ചാൽ കിട്ടില്ല. എനിക്ക് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ പെട്ടെന്ന് പഠിച്ചാൽ കിട്ടും. അവർ കുറച്ച് നേരം ഇരുന്നാൽ മതി, സ്പീഡായിട്ട് ഓരോ ടോപ്പിക്ക് കവർ ചെയ്ത് പോകും. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈമിങ്ങാണ്. ഭയങ്കര ടൈമിങ് ഇങ്ങനെ ഒരു സ്ലോ ആയിട്ട് പഠിച്ചാലേ എനിക്ക് ഓരോ ടോപ്പിക്കുകൾ കിട്ടുള്ളൂ. എഴുതി അതെൻ്റെ സ്വന്തം നോട്ട് എഴുതണം, അങ്ങനെയൊക്കെ ഒരു അങ്ങനെയൊക്കെ എഴുതുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസാണ്. അങ്ങനെയൊക്കെ എഴുതി സ്ലോ ആയിട്ടാണ് എനിക്ക് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. പിന്നെ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ടാവും. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർക്ക് കിട്ടില്ല. പിന്നെ സമയം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ കപ്പാസിറ്റി നമ്മൾ തിരിച്ചറിയുക. വേഗം പഠിക്കാൻ പറ്റുന്നവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നെപ്പോലെ സ്ലോ ആയുള്ളവർക്ക് കുറച്ച് കൂടുതൽ ടൈം വേണ്ടി വരും. അപ്പം നമ്മൾ കുറച്ച് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ചു തുടങ്ങുക. പിന്നെ നമ്മുടെ company board L G S, village field assistant, Bevco L D, അതൊക്കെ നമുക്ക് എന്തായാലും ഈ വർഷം ലാസ്റ്റോടെ പ്രതീക്ഷിക്കാം. കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ പ്രിലിംസിലാണ് ഒരു കൺഫ്യൂഷൻ. കാരണം പി എസ് സിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുവാണെങ്കിൽ പ്രിലിംസ് കാണാൻ സാധ്യത കുറവാണ്. പിന്നെ സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് നമുക്കത് ഇല്ലയെന്ന് ഉറപ്പിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് അതിലൊരു കാര്യം നമുക്ക് എന്താ തീരുമാനം എന്നറിയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മെയിൻസിൻ്റെ സിലബസ് ബേസ് ചെയ്തിട്ട് പഠിക്കുക. കാരണം പ്രിലിംസും മെയിൻസും ടൈ ഉണ്ടെങ്കിൽ പ്രിലിംസ് ഉണ്ടെങ്കിൽ നമുക്ക് മെയിൻസിലേക്ക് അത്ര ടൈം ഉണ്ടാവില്ല, ടു ഓർ ത്രീ മന്ത്സിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മെയിൻസ് ബേസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. പിന്നെ എൻ്റെ ടൈം ടേബിൾ ഞാനിട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് തൗസൻഡ് വ്യൂസിൻ്റെ മേലെ കിട്ടുന്നത്. ഞാൻ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് നമുക്കൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എല്ലാവർക്കും എൻ്റെ thanks. കാരണം നമ്മൾ ഫസ്റ്റായിട്ട് കിട്ടുന്നത് ശരിക്കും എനിക്ക് വലിയ അച്ചീവ്മെൻറ്റ് പോലെ തോന്നിയത്. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് അത്ര വ്യൂസ് കിട്ടുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായി.
പിന്നെ നമുക്ക് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ടൈം. നമുക്ക് പഠിക്കുന്ന ടൈമിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗ്, രാത്രി ആ ടൈമുകളിലാണ് കൂടുതലായിട്ട് പഠിച്ചാൽ കിട്ടുക. ഏർലി മോർണിംഗ് നൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മൊത്തം കാമായിരിക്കും, കുട്ടികളെല്ലാം ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആകെ ഭയങ്കര ശാന്തതയായിരിക്കും. ആ സമയത്തിരുന്ന് പഠിച്ചാൽ എനിക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഇപ്പോൾ ഉമ്മ എണീറ്റിട്ടുണ്ടാവും. ഉമ്മമാരൊന്നും വലിയ ബഹളമായിരിക്കില്ലല്ലോ, അവർ ഭയങ്കര സൈലൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് കുറച്ചും കൂടെ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഉച്ചയ്ക്കാണ് ഭയങ്കര മടിയുള്ള സമയം എനിക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് പഠിച്ചാലേ കിട്ടില്ല. കാരണം ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കം വരും. നമ്മൾ ബുക്ക് എടുത്തിട്ട് പഠിക്കാൻ വരുന്നതിന് മുന്നേ വരുന്ന ഒരാളാണ് ഉറക്കം, നമ്മളെക്കാട്ടി ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് കഴിയുന്നതും നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് പഠിച്ചാൽ പെട്ടെന്ന് കിട്ടുന്ന സബ്ജക്റ്റുകൾ പഠിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഞാൻ അങ്ങനെ ചെയ്യാറ്. ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ നമ്മുടെ പാത്തു അധികം ഉറങ്ങാൻ ചാൻസ് ഇല്ല. അവൾ രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങും, പിന്നെ അവൾ ഉറങ്ങുകയില്ല. നമ്മളെത്ര ശ്രമിച്ചാലും ഉറങ്ങില്ല. അപ്പോൾ അവൾ ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളതാണ് ഞാൻ പഠിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ തത്തു തത്തു ആൾ ചിൽഡ്രൻസ് ഡേക്കൊക്കെ ചേർന്നിട്ടുണ്ട്. ചിൽഡ്രൻസ് ഡേൻ്റെ കുറച്ച് പ്രോഗ്രാംസും ചേർന്നിട്ടുണ്ട്. അവൻ എന്നെപ്പോലെ തന്നെ ഭയങ്കര ഷൈ ടൈപ്പാണ്. പക്ഷെ പാത്തു ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അവനെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു ടെൻത്ത് വരെ. ഞാനൊന്നും ഒരു പ്രോഗ്രാമിനും ചേരില്ല, മുന്നേ വന്നൊന്നും സംസാരിക്കൊന്നുമില്ല. പിന്നെ പ്ലസ് വൺ തൊട്ടിട്ടാണ് എനിക്കൊരു ചേഞ്ച് തന്നെ വന്നത്. എന്റെ ഫ്രണ്ട്സാണ് കേട്ടോ വരുത്തിയത്. ഡാൻസിന് ആദ്യമായിട്ട് ഗ്രൂപ്പ് ഡാൻസൊക്കെ ചേർന്നത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴായിരുന്നു. അത് അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്നെക്കൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഫസ്റ്റായിട്ട് ഡാൻസ് കളിച്ചത് എന്റെ ഫ്രണ്ട്സായിരുന്നു ഭയങ്കര സപ്പോർട്ട്, പറ്റും പറ്റും. അതിന് ശേഷമാണ് കുറച്ച് ഷൈയൊക്കെ മാറിയത്. പക്ഷെ അവനും അതുപോലെ തന്നെ. ഇപ്പം ഞാൻ ചേരുന്നില്ല, ഞാൻ എനിക്ക് വേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ചേർന്ന് നോക്ക്, നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ അവന് ഭയങ്കര ഷൈ ആയിപ്പോവും. അപ്പോൾ എന്നിട്ടൊക്കെ ഓക്കെ എങ്ങനെയൊക്കെയോ ഞാൻ ചേരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ റെസിറ്റേഷനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സ്പീച്ച് അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കുകളൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ മക്കളുടെ കാര്യങ്ങൾ. ഞാൻ മാക്സിമം എന്റെ ടൈം ടേബിൾ തന്നെ ഫോളോ ചെയ്യുക. അത് കഴിയുന്നതും എന്റെ ടൈം ടേബിൾ മാക്സിമം ഞാൻ ഫോളോ ചെയ്യും. എപ്പോഴെങ്കിലും, കാരണം ചെറിയ കുട്ടികളും പിന്നെ ഹൗസ് വൈഫൊക്കെ ആയതുകൊണ്ട് അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ മക്കൾക്ക് വയ്യാണ്ടാവുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് തത്തുവിന്റെ സ്കൂളിൽ എന്തെങ്കിലും ആക്ടിവിറ്റിയോ എക്സാമോ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അതിന്റെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ലൈറ്റായിട്ട് ഡിഫറൻസ് വരാറുണ്ട്. പിന്നെ ഞാനൊരു ദിവസം ഇന്നത് പഠിക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. കാരണം നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. അത് ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിറ്റേ ദിവസം നമുക്കത് ആ ബാലൻസും കൂടെ പഠിക്കുമ്പോൾ ഓവർലോഡായി തോന്നും. പിന്നെ നമുക്കത് പഴയ ആ ഒരു ട്രാക്കിലേക്ക് വരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് തന്നെ അതൊരു വലിയ പണിയാവും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ആ ടൈം ടേബിൾ ഫോളോ ചെയ്യും. പിന്നെ ചെറിയ കാര്യങ്ങളോ പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ, നമ്മുടെ ഫാമിലി നമ്മൾ ഫാമിലി ലൈഫാണല്ലോ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ലാഗൊക്കെ വരും. പക്ഷെ എന്നാലും ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവാറുണ്ട്. ഇന്നെനിക്ക് കമ്പാരിറ്റീവ്ലി ഒരു ഗുഡ് ഡേ ആയിരുന്നു. ഇന്ന് ഉച്ച വരെയുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ പഠിക്കാൻ ഉച്ചവരെ പഠിക്കാൻ ഉദ്ദേശിച്ചൊക്കെ പഠിച്ചു. കാരണം അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ ആ ഒരു സെറ്റ് ചെയ്തിട്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്, ഇനി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു സമാധാനമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ്.